Bigg Boss live അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജാസ്മിനും ഗബ്രിയും രാവിലെ മുതൽ ഡൗണായി ഇരിക്കുകയാണ്. വീട്ടിൽ ലാലേട്ടൻ വന്ന് ഗബ്രിയോടത് ചോദിച്ചതോടുകൂടി എല്ലാം കൈവിട്ടു പോയ അവസ്ഥയിലാണ് രണ്ടുപേരും. വീട്ടിലെ മറ്റുള്ളവർ അവരെ സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട്. രാവിലെ ജാസ്മിൻ മൈക്കിടാത്തതിന് ഗബ്രിയോട് സംസാരിക്കുകയായിരുന്നു. അതുകണ്ട് ജിന്റോ ജാസ്മിനോട് മൈക്കിടാൻ പറഞ്ഞു. എങ്കിലും ജാസ്മിൻ അത് കണക്കാക്കാതെ താൻ പോടോ എന്ന് ജിന്റോയെ വിളിച്ചു. മൈക്കിടാതെ ഇരുന്ന ഈ സമയം Bigg Boss ജാസ്മിനോട് വാണിംഗ് ചെയ്തു മൈക്ക് ധരിക്കുവാനായിട്ട്. ഈ സമയത്താണ് ജാസ്മിൻ അലറി വിളിച്ച് കരഞ്ഞതും കൺട്രോൾ കയ്യിൽ നിന്ന് പോയി എന്തൊക്കെയോ അവിടെ കാണിച്ചു കൂട്ടിയതും. ഇത് കണ്ടുകൊണ്ട് സായി കൃഷ്ണ പറയുവാണ്, ഇത് നാടകമെന്നാണ് സായി കൃഷ്ണ പറഞ്ഞത്. അങ്ങനെ ജാസ്മിനെ കൺസെഷൻ റൂമിൽ വിളിച്ചു. റസ്മിനും അപ്സരയും കൂടെ ചേർന്നാണ് കൺസെഷൻ റൂമിൽ കൊണ്ടുപോയത്. ജാസ്മിൻ ഇപ്പോൾ ഈ കാണിക്കുന്നത് പകുതിയും നാടകമാണെന്നാണ് ലൈവ് കാണുന്നവർക്ക് മനസ്സിലായത്. അവർ ഹോട്ട്സ്റ്റാറിലെ കമൻറ്റ് സെക്ഷനിലും അങ്ങനെയാണ് പറഞ്ഞത്. പ്രേക്ഷകരുടെ സഹതാപം പിടിച്ചു പറ്റുവാൻ വേണ്ടിയിട്ടാണ് ഈ കാണിക്കുന്നത് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇതിലെന്താണ് നിങ്ങളുടെ അഭിപ്രായം? കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.